പണ്ട് നമ്മുടെ കുട്ടിക്കാലത്ത് അച്ഛനമ്മമാര് പറഞ്ഞു തരുന്ന ഒരു കഥയുണ്ട്, ചിത്രഗുപ്തന്റെ കഥ. അതായത് നമ്മളിങ്ങോട്ട് പോന്നു കഴിഞ്ഞ് ഈ ഭൂമിയിൽ ചില ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കണമെന്ന് ചുമതലപ്പെടുത്തിയാ നമ്മളെ ഇങ്ങോട്ട് വിടുന്നതത്രേ. എന്നിട്ട് ഇവിടെ വന്നിട്ട് ഇവിടെ കിട്ടിയ എല്ലാ സുഖസൗകര്യങ്ങളും എല്ലാ അനുഭവങ്ങളും അനുഭവിച്ചിട്ടും ഇവിടെ ചെയ്യാനുള്ളത് മറന്നിട്ടാണോ നമ്മൾ തിരിച്ചു ചെന്നതെന്ന് ഒരു ഓർമ്മപ്പെടുത്തലാണ് ഈ കഥ. കഥകൾ കേൾക്കുമ്പോൾ നമുക്ക് തോന്നും ഇതൊക്കെ ഒരു തമാശയായിട്ട്. വാസ്തവത്തില് നമ്മൾ ഈ ഭൂമിയിലേക്ക് വന്നത് എന്തിനാണ്? എന്തിനാ ഇവിടെ ജീവിക്കുന്നത്? നമുക്ക് ചില ഉത്തരവാദിത്തങ്ങളുണ്ട്. നമുക്ക് നമ്മളോട് തന്നെ ചില ഉത്തരവാദിത്തങ്ങളുണ്ട്, നമ്മുടെ കുടുംബത്തോടുണ്ട്, നമ്മുടെ സമൂഹത്തോടുണ്ട്, ഈ ലോകത്തോട് തന്നെ നമുക്ക് ചില ഉത്തരവാദിത്തങ്ങളുണ്ട്. പക്ഷേ എത്ര പേർക്ക് അത് കൃത്യമായി അറിയാം? അങ്ങനെ ചില ഉത്തരവാദിത്തങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടെന്ന് അറിയാവുന്നവര് ഒന്ന് ടൈപ്പ് ചെയ്യൂ, യെസ്. ഇനി അതറിയാൻ പാടില്ലാതെയാണ് നമ്മൾ ജീവിക്കുന്നതെങ്കിൽ നമ്മൾ നമുക്ക് വേണ്ടി ജീവിക്കാറില്ല എന്ന് സാരം. നമ്മളിവിടെ വന്നിരിക്കുന്നത് നമ്മൾ സന്തോഷമായിട്ട് ജീവിക്കുവാനും നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ കൃത്യമായി നിർവഹിക്കാനും ഒപ്പം നമ്മുടെ കുടുംബത്തെ ചേർത്ത് പിടിക്കുവാനും നമ്മുടെ തൊഴിലിടത്തിൽ നമുക്ക് ചെയ്യാവുന്നതെല്ലാം മൂല്യത്തോടെ ചെയ്തു കൊടുക്കുവാനുമാണ്. നമ്മൾ പണത്തിൻ്റെ പിന്നാലെ പലപ്പോഴും ചിന്ത മാറ്റുമ്പോൾ ഓർമ്മിക്കുക, പണത്തിനപ്പുറം നമ്മൾ കൊടുക്കുന്ന മൂല്യത്തിനാണ് ഇവിടെ വിലയെന്ന്.